കണ്ടതെല്ലാം പോയി, കാണപ്പൊക്കത്ത് നിജം.
അതായത് കൺ കണ്ടത് നിജം, കാണാത്തത് പൊയ്, നീ കണ്ടതെല്ലാം പൊയ്, ഇനി കാണപ്പോകത് നിജം എന്നാണ്.
ആദ്യത്തെ വെള്ളിയുള്ളൂ കേട്ടോ, പിന്നെ ശരിയായിക്കോളൂ
അത് ആദ്യം കറക്റ്റായിട്ട് പഠിച്ചിട്ട് ഞാൻ പറയാം.
അല്ലേ? നിർമ്മാതാവ്
ഇനി ഒന്നുകൂടെ പറഞ്ഞോളൂ. Shibu Baby John,
Shibu Baby John sir.
January 25, ഫെബ്രുവരി.
ഞാൻ എന്താ പറഞ്ഞേ? അയ്യോ തെറ്റിപ്പോയി. സിനിമയ്ക്ക് വേണ്ടിയിട്ട് തൻ്റെ രീതിയിൽ ഒരു മാറ്റവും വിട്ടുവീഴ്ചകളൊന്നും ചെയ്യാത്ത അല്ലെങ്കിൽ ഒരു മാറ്റവും വരുത്താത്ത ഒരു സംവിധായകൻ, തൻ്റെ കഥാപാത്രം നന്നാവാൻ വേണ്ടിയിട്ട് ഏതറ്റം വരെ പോകുന്ന ഒരു നടൻ, ഒരു ഡെഡ്ലി കോംബോയാണിത്. ഈ ഡെഡ്ലി കോംബോ ഒന്നിക്കുമ്പോൾ ജനുവരി 25-ന് അങ്ങ് രാജസ്ഥാൻ മരുഭൂമിയിൽ നിന്ന് ഒരു കൊടുങ്കാറ്റ് ആഞ്ഞു വീശാൻ പോവാണ്. അപ്പം ആ ഡെഡ്ലി കോംബോയിൽ ഒരാളിപ്പോൾ നമ്മളോടൊപ്പം ഇല്ല, നമ്മുടെ കൂടെ എന്നുള്ളത് എന്താ പറയുക, നമ്മുടെ സ്വന്തം, നമ്മുടെ മാത്രം, നമ്മുടെ സ്വകാര്യ അഹങ്കാരം, നമ്മുടെ സ്വന്തം ലാലേട്ടൻ. ഒപ്പം സിനിമയിലെ സൂപ്പർ സ്റ്റാറിനൊപ്പം രാഷ്ട്രീയത്തിലെ സൂപ്പർ സ്റ്റാർ malaikottai valiban എന്നുള്ള എന്താ പറയുക അത്രയും ബ്രഹ്മാണ്ഡ പ്രൊജക്ടിന്റെ നിർമ്മാതാവ് shibu baby john sir. ആ ഇൻട്രോ, ലാലേട്ടൻ പറഞ്ഞ ഇൻട്രോ അതെന്തായാലും കലക്കിയിട്ടുണ്ടെന്ന് ഞാൻ തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നു മലയാളത്തിലെ മോസ്റ്റ് ആൻറ്റിസിപ്പേറ്റഡ് മൂവിയാണ് malaikottai valiban. എന്താ പറയുക, ലിജോ ചേട്ടൻ ഈ ഒരു മൂവി പ്രഖ്യാപിച്ച അന്ന് മുതലേ ഇന്ന് വരെ ഇറങ്ങുന്ന ചെറിയ പോസ്റ്റർ ആവട്ടെ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയൊരു ഇതാ വാർത്തയാവട്ടെ അങ്ങ് കയറി കൊളുത്താറുണ്ട്. അപ്പം ഈ ഒരു ആൻറ്റിസിപ്പേഷൻ കാണുമ്പം, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഡെഡ്ലി കോമ്പോയില്ലേ, അത് ഞാനായിട്ട് പറഞ്ഞത് മാത്രമല്ല, നമ്മുടെ ടീസറിനും താഴെയൊക്കെ കമന്റുകൾ വന്നിട്ടുള്ളതാണ്. അപ്പം ഈ ഒരു ആൻറ്റിസിപ്പേഷൻ കാണുമ്പോൾ എന്താ ഫീൽ ചെയ്യണേ?
അതിനുമുമ്പ് ഇന്ന് ഒരു വർഷം തികയാണ് ഈ സിനിമ തുടങ്ങിയിട്ട്. അപ്പോൾ അത്രയും ഒരു വർഷം കൊണ്ട് എടുത്തൊരു സിനിമയാണ്. എന്ത് തോന്നുന്നു എന്ന് പറയുന്നത് ഒരു നല്ല സിനിമ റിലീസാകാൻ പോകുന്നു എന്നൊരു തോന്നലുണ്ട്. കാര്യം ഈ സിനിമയുടെ പുറകിൽ പ്രവർത്തിച്ച ഞങ്ങൾക്കാണ് ഇതിൻ്റെ നമ്മൾ എത്രത്തോളം കഷ്ടപ്പെട്ടാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നതെന്ന് അറിയുന്നത്. അപ്പം ഈ പറഞ്ഞ പോലെ രാജസ്ഥാൻ മരുഭൂമിയിൽ നിന്ന് കാറ്റ് വീശുന്നു എന്നൊക്കെ പറഞ്ഞ പോലെ നമുക്ക് രാജസ്ഥാനിലും കേരളത്തിൽ ഷൂട്ട് ചെയ്തിട്ടില്ല, ഇത് മദ്രാസിൽ പോണ്ടിച്ചേരിയുടെ അടുത്ത് ചിഞ്ചി ഫോർട്ടിലൊക്കെയാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. വളരെയധികം എന്താണ് ക്ലേശങ്ങളുണ്ടായിട്ടുണ്ട് നമുക്കൊരു ഫിസിക്കലായിട്ട് അല്ലെങ്കിൽ ക്ലൈമറ്റ് ഒക്കെ ആയിട്ട്. അത് ഞങ്ങളുടെ കാര്യങ്ങളാണ്. ഈ സിനിമയെ സംബന്ധിച്ച് എനിക്കുള്ളതെന്ന് പറഞ്ഞാൽ ഞാനിതുവരെ ചെയ്ത സിനിമകളിൽ ഒരുപാട് കാര്യങ്ങളുണ്ടാകാം എന്ന് പറഞ്ഞാൽ ഇതിൽ ഇമോഷൻസ് വൈസ് അല്ലാതെ ഇതിൻ്റെ ടെറൈൻ, ഇതിൻ്റെ ഒരു കോസ്റ്റ്യൂം പ്ലേ ആണ് ഈ ഫിലിം. ഒരു ഫാൻറ്റസി, ഒരു ഫെയറി ടെയിൽ പോലെയാണ്. പിന്നെ നമ്മുടെ കൂടെ അഭിനയിച്ചിരിക്കുന്ന ആൾക്കാരൊക്കെ ഒരുപാട് പേര് പുതിയ, നേരത്തെ അവർക്ക് എക്സ്പീരിയൻസ്ഡ് ആക്ടേഴ്സാണ്, പക്ഷെ നമുക്ക് പുതിയ ആൾക്കാരാണ്. മറാഠി സിനിമയിലെ വളരെയധികം പ്രശസ്തയായ ഒരു ലേഡിയാണ് അഭിനയിച്ചിരിക്കുന്നത്. പിന്നെ ബംഗാൾ ഈ ഫിലിമിലെ. സോ ആ ക്യാരക്ടർ സെലക്ഷൻ എന്ന് പറയുന്നത് ലിജോ വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, ഞാൻ ഉൾപ്പെടെ അങ്ങനെ വേണം പറയാൻ. ഇതിലെ ഫോറിനേഴ്സ് ആക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഒരു അമർ ചിത്രകഥയൊക്കെ വായിക്കുന്ന പോലത്തെ ഒരു സിനിമയായിട്ട് വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാം. ഒരിടത്തൊരിടത്ത് ഇങ്ങനെ ഒരാളുണ്ടായിരുന്നു. അങ്ങനെയാണ് നമുക്കൊക്കെ ഇത്തരം കഥകൾ കേൾക്കാൻ താല്പര്യമുള്ള ഞങ്ങളൊക്കെ, ഇപ്പോൾ പുതിയ കുട്ടികളെക്കുറിച്ച് എനിക്കറിയില്ല, പക്ഷെ നമ്മളൊക്കെ അമ്മയുടെയും അമ്മമ്മയുടെയും അല്ലെ അപ്പച്ചിയുടെയും ഒക്കെ ആ ഉറക്കകത്ത് കിടന്ന് കഥകൾ കേട്ട് അങ്ങനെ ഒരു രാക്ഷസനുണ്ടായിരുന്നു, ഒരാളെ പിടിച്ച് തിന്നു, അവിടെ വലിയ ശക്തനായ ഒരാളുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ പറയുന്ന ഒരു കഥയാണത്. അപ്പോൾ അതിനെ ലിജോ ആ കഥ നമ്മളോട് സംസാരിക്കുകയും പിന്നെ നമ്മുടെ ഡിസ്കഷനിലൂടെ അതൊരു വലിയ ക്യാൻവാസിലായിട്ട് മാറി. ഇതൊരു മസ്റ്റ് ഒരു വാച്ച് ഫിലിം എന്ന് പറയുന്ന ഒരു തിയേറ്ററിൽ പോയി കാണേണ്ട സിനിമയാണ്. കാര്യം അതിൻ്റെ ഒരു സ്പെക്ട്രം അത്രയും വലുതാണ്, അതിൻ്റെ ക്യാമറ വർക്ക് അങ്ങനെയാണ്, അതിൻ്റെ ഷോട്ട്സുകൾ അങ്ങനെയാണ്, മ്യൂസിക് അങ്ങനെയാണ്, സൗണ്ട് അങ്ങനെയാണ്, അതിലുള്ള ആക്ഷൻസ് അങ്ങനെയാണ്, സോങ് അങ്ങനെയാണ്. എല്ലാം ഒരു നമുക്ക് പരിചിതമല്ലാത്ത ഒരു മേഖലയിലുള്ള ഒരു സിനിമയായിട്ടാണ്, കഥയായിട്ടാണ് പോകുന്നത്. പിന്നെ അതിൻ്റെ അകത്ത് സസ്പെൻസ് ഉണ്ട്, അതിൻ്റെ അകത്ത് ഈ പിന്നെ അസൂയുണ്ട്, കുശുമ്പുണ്ട്, പ്രണയമുണ്ട്, പ്രേമമുണ്ട്, ദേഷ്യമുണ്ട്, റിവഞ്ചുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഒരു മസ്റ്റ് വാച്ച് ഫിലിമായിട്ടത് മാറാൻ സാധ്യതയുള്ളൊരു സിനിമയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തരം സിനിമകൾ ആൾക്കാർ കാണാൻ വേണ്ടിയിട്ടാണ് ഒരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടതാണ്, അല്ലേ? നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനൊരു കോമ്പിനേഷനിൽ വരുന്ന സിനിമയ്ക്ക് ഒരു ഹൈപ്പ് ഉണ്ടാകുകയാണ്.
അതെ,
അപ്പോൾ ആ ഹൈപ്പ് കൂട്ടാനായിട്ട് ഞങ്ങൾ നമ്മുടെ സിനിമയിലെ ഏത് പോർഷൻ ഇട്ടാലും ഈ ഹൈപ്പ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്ത എല്ലാ സിനിമകളും അങ്ങനെയാണല്ലോ. അതിൻ്റെ ട്രെയിലറോ ടീസറോ വരുമ്പോൾ അതിലേറ്റവും നല്ല പോർഷൻസാണ് കാണിക്കുന്ന ആൾക്കാരെ. അതൊരു ബിസിനസ് തന്ത്രവും കൂടാണ്, നിങ്ങളെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇതിൽ സിനിമ തിയേറ്ററിൽ വന്ന് കാണേണ്ട ഒരു സിനിമയാണെന്ന് ഞാൻ പറയുന്നു. കാര്യം എനിക്ക് തിയേറ്ററിൽ പോയി സിനിമ കാണാൻ ഇഷ്ടമുള്ള ഒരാളാണ്, അല്ലേ? പഴയ സിനിമകളൊക്കെ കാണുമ്പോൾ ഇംഗ്ലീഷ് സിനിമയായാലും ഹിന്ദി സിനിമകളൊക്കെ ആയാലും അതിൻ്റെ സെറ്റുകളും കാര്യങ്ങളും ഒക്കെ വലിയൊരു ക്യാൻവാസിലാണ് അന്ന് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അതൊന്നും അന്ന് നമുക്ക് മലയാളത്തിൽ സാധിക്കാത്ത കാര്യമായിരുന്നു. ഇന്നത് സാധിക്കാൻ പറ്റുന്ന കാര്യമാണെന്നൊക്കെ പ്രൂവ് ചെയ്യുന്നൊരു സിനിമയും കൂടാണ് ഈ സിനിമ.
ഞാൻ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ പോലെ രാഷ്ട്രീയത്തിലെ സൂപ്പർ സ്റ്റാറാണ്. അപ്പം ആ ഒരാൾ എന്തുകൊണ്ടാണ് രാഷ്ട്രീയം വിട്ടിട്ടൊന്ന് ഈ ഒരു സിനിമയിലേക്ക്, സിനിമാ നിർമ്മാണത്തിലേക്ക് ഇറങ്ങി പുറപ്പെട്ടത്? അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ലാലേട്ടനായിട്ട് വർഷങ്ങൾ നീണ്ട ബന്ധമുണ്ട്. ആ ബന്ധം തന്നെയാണോ ലാലേട്ടനെ വെച്ച് ആദ്യ പടം ചെയ്യാനുള്ള റീസൺ?
ആ ചോദ്യത്തിലെ രണ്ട് ഭാഗവും അവാസ്തവമാണ്. രാഷ്ട്രീയത്തിൽ സൂപ്പർ സ്റ്റാർ അല്ലല്ലോ, ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം നോക്കുകയാണെങ്കിൽ പരാജിതരായി നിൽക്കുന്ന ഒരാളാണ്.
സുഹൃത്ത് പറഞ്ഞതാണത്.
പിന്നെ രണ്ടാമത്തെ ഭാഗം എന്തായിരുന്നു? രാഷ്ട്രീയം വിട്ട് സിനിമയിലേക്ക് വന്നെന്ന്. ഒരിക്കലുമല്ല, ഞാനൊരു പൊതുപ്രവർത്തകനായി തുടരുകയാണ്. അതിൻ്റെ ഇടയിൽ തീർച്ചയായിട്ടും ഒരുപക്ഷെ ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് ലിവറേജ് ചെയ്യുന്ന ആദ്യത്തെ ഒരു സംരംഭമായിട്ട് അത് എൻ്റെ ഒരു പേഴ്സണൽ ഒരു ചോയ്സിന് ലാല് നിന്ന് തന്നെയാണ് അങ്ങനെ അതിലേക്ക് വന്നു എന്ന് പറഞ്ഞ് പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുന്നില്ല. പൊതുപ്രവർത്തകനായി തന്നെ അറിയപ്പെടുന്നത്. ജീവിതത്തിൽ സംഭവിക്കുന്ന, യാദൃശ്ചികമായി സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളുടെ ഭാഗമായി ഇതും സംഭവിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതെല്ലാം അസോസിയേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പം ഇതെല്ലാം യാദൃശ്ചികമായിട്ട് വന്നു. ലാലൊരു ഡേറ്റ് ചെയ്യാം, സിനിമ ചെയ്യാമെന്ന് പറഞ്ഞ് ലിജോ അതിലേക്ക് വരുന്നു. അതിൻ്റെ ഒരു കണ്ടൻറ്റ് എന്നെ വല്ലാതെ ആകർഷിച്ചു. അന്നേരം എല്ലാവരും സിനിമ എടുക്കുന്നത് നന്നാകാൻ വേണ്ടി, ഒരാൾ പോലും മോശമാകാൻ വേണ്ടി സിനിമ എടുക്കാറില്ല. അതുകൊണ്ട് ഇതും അതിൽ നിലയിൽ തന്നെ നിൽക്കുന്നു. ഈ സിനിമ നന്നാകുമെന്ന് ആഗ്രഹിക്കുന്നു. പക്ഷേ ഇതിൻ്റെ ഭാഗമാക്കാൻ സാധിച്ചത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു എപ്പിക് മലയാളം കണ്ടിട്ടില്ലാത്ത ഒരു സംരംഭത്തിൻ്റെ ഭാഗമാകാൻ സാധിച്ചത് ഒരു നിമിത്തമായി ഞാൻ കാണും.
അതാ ഞാൻ ചോദിച്ചത്, ഒരു ഫസ്റ്റ് മൂവി തന്നെ ലാലേട്ടനെ വെച്ച് ചെയ്യാനുണ്ടായിരുന്ന ആ ഒരു റീസൺ എന്തായിരുന്നു?
അല്ല, ലാലുമില്ലെങ്കിൽ ഞാൻ സിനിമയിലേക്ക് വരത്തില്ല. എന്നെ ഫസ്റ്റ് മൂവി എന്ന് പറഞ്ഞാൽ ഒരു മൂവി ബിസിനസ്സായി തുടങ്ങാൻ ഈ പിന്നെ ചെന്നതല്ല. ലാലുമായിട്ടുള്ള സൗഹൃദത്തിൽ നിന്ന് എന്നാലൊരു സിനിമ ചെയ്യാം എന്ന് വിചാരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതല്ലാത്തടത്തോളം
അവിടേക്ക് ലിജോ ചേട്ടൻ എങ്ങനെയാണ് കടന്നു വരുന്നത്?
ലാലിങ്ങനെ ഡേറ്റ് തന്നപ്പോൾ നല്ല യങ് ഡയറക്ടേഴ്സ് ആരുണ്ടെന്ന് ചോദിച്ചുകൊണ്ട് അന്വേഷണത്തിൽ ലിജോയിലേക്കാണ് ആദ്യം എത്തിയത്. അന്ന് എനിക്ക് നേരിട്ട് പരിചയമില്ലാത്തതുകൊണ്ട് ചില സുഹൃത്തുക്കൾ കോമൺ ഫ്രണ്ട്സ് വഴി സംസാരിച്ചപ്പോൾ അന്ന് ലിജോയുടെ ഈ സബ്ജക്റ്റ് ഇല്ലെന്ന് പറഞ്ഞു. ഞങ്ങൾ യഥാർത്ഥത്തിൽ മറ്റൊരു പടം അനൗൺസ് ചെയ്തു. ചില ടെക്നിക്കൽ ഇഷ്യൂസ് കൊണ്ട് അതൊന്ന് മാറ്റി വെക്കേണ്ടി വന്നു. ആ ഘട്ടത്തിൽ വീണ്ടും ലാലിൻ്റെ ഡേറ്റ് അടുത്തും വരുന്നു, എന്ത് വേണമെന്ന് ആലോചിച്ചിരുന്ന ഘട്ടത്തിൽ വളരെ യാദൃശ്ചികമായി എൻ്റെ ഒരു ഫ്രണ്ടുമായിട്ട് സംസാരിച്ചപ്പോൾ ലിജോ കൂടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, ലിജോയുടെ ഈ സബ്ജക്റ്റ് വല്ലതും ഉണ്ടോയെന്ന് ഒന്ന് ചോദിച്ചേര് എന്നൊന്നുകൂടെ ആവർത്തിച്ചു. നേരെ ഇല്ല എന്നുള്ള നിലയിൽ ഫോൺ 10 മിനിറ്റ് ഞാൻ വിളിച്ച് പറഞ്ഞു, എനിക്ക് 2 ദിവസം സമയം, ലിജോയുടെ മനസ്സിലൊരു ആശയമുണ്ട്, അതൊന്ന് ഡെവലപ്പ് ചെയ്യാൻ 2 ദിവസം സമയം തന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ലാലിൻ്റെ അടുത്ത് പറഞ്ഞത് ഇങ്ങനെ ലിജോയുടെ ഒരു ആശയമുണ്ട്. ഇവർ തമ്മിൽ വന്നു, കഥ കേട്ടു. 10 മിനിറ്റിൻ്റെ കമ്മ്യൂണിക്കേഷൻ ഞാൻ കണ്ടുള്ളൂ ഇവർ തമ്മിൽ. പക്ഷെ എന്നാൽ ലാലിൻ്റെ ആയിട്ടുള്ള ക്യാരക്ടറിലേക്ക് ലാലങ്ങ് അത് പൂർണ്ണമായി ഉൾക്കൊണ്ടെന്ന് മാത്രമല്ല, അത് ഇമ്പ്രവൈസ് ചെയ്യുന്നതിൻ്റെ ലാലിൻ്റെ കൺസെപ്റ്റ്സ് പറയുകയാണ്. യഥാർത്ഥത്തിൽ ആദ്യം കഥ കേട്ട് എനിക്ക് എത്രത്തോളം ലാലിൻ്റെ ആ കാഴ്ചപ്പാടനുസരിച്ച് ഇത് ഇമ്പ്രവൈസ് ചെയ്തു, അതിൻ്റെ ലിജോയുടെ തിങ്കിങ്ങിനെ മോൾഡ് ചെയ്തു എന്നുള്ളത് അറിയാം. അന്നേരം പിന്നെ ഈ 10 മിനിറ്റ് എന്നുള്ളത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഓഗസ്റ്റ് അവസാനമോ സെപ്റ്റംബർ ആദ്യമാണ് സംസാരിച്ചത്. ഒക്ടോബർ ആയി കഴിഞ്ഞപ്പോഴത്തേക്കിന് സ്ക്രിപ്റ്റ് പക്കയായി. ജാനുവരി 18-ന് ഒരു വർഷം മുമ്പ് ഷൂട്ട് തുടങ്ങി. ഈ ഷൂട്ടിൻ്റെ ഈ ജേണി എന്ന് പറഞ്ഞാൽ നിസ്സാരമായിരുന്നില്ല. ഞാനിപ്പോഴും ഓർക്കുന്നു, രാജസ്ഥാനിൽ മരുഭൂമിയിൽ ഷൂട്ടിംഗ് തുടങ്ങിയപ്പോൾ കൊടും ശൈത്യം, നൈറ്റ് ഷോട്ടാണ്, നൈറ്റ് ഷൂട്ടിങ്ങാണ്. ആ നൈറ്റ് ഷൂട്ടിങ്ങിൽ ലാലിനടക്കം പനി ഒത്തിരി പേർക്ക് പനിയുണ്ടായി. അതിശൈത്യം. എൻ്റെ വേഷം കണ്ടാൽ അറിയാം.
അത് വേറെ ഡ്രസ്സൊന്നും ഇടാൻ പറ്റത്തില്ല.
ഈ ഡ്രസ്
ഈ ഡ്രസ്സിൻ്റെ അറിയാം, ഒരു
ബാക്കിയുള്ളവരൊക്കെ
ഫുൾ കോസ്റ്റ്യൂമിലാണ്.
വാം ക്ലോത്ത്സ് ഇല്ലാതെ അവിടുന്ന് തുടങ്ങേണ്ടി വരുന്നു. ഇത് അവസാനിക്കുന്നത് ചെന്നൈയിലെ കൊടും ചൂടിലാണ്, പോണ്ടിച്ചേരിയിലെ ഡ്രൈ ഹീറ്റിലാണ് അവസാനിക്കുന്നത്. അത് വലിയൊരു ജേണി തന്നെയായിരുന്നു.
ജോസ് പെല്ലിശ്ശേരി സാറും ലാലേട്ടനും ഒരുപാട് സിനിമയിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്.
ഒരുപാട് സിനിമകൾ ചെയ്തിട്ടില്ലെങ്കിലും കുറച്ച് സിനിമയായാലും ഞങ്ങൾ വളരെ നല്ല ഒരു സൗഹൃദം കാത്തു സൂക്ഷിച്ച ആളാണ്.
അപ്പം ഞാൻ നേരത്തെ ഷിബു സാറിനോട് സംസാരിച്ചപ്പം പറയുമായിരുന്നു, എന്തുകൊണ്ട് എനിക്ക് ലിജോ ചേട്ടനോട് ചോദിക്കേണ്ടത് ചോദ്യമായിരുന്നു, എന്തുകൊണ്ട് ലാലേട്ടനുമായിട്ടൊരു പടം ചെയ്യാൻ ഇത്ര ലേറ്റുമായി? കാരണം
ഇല്ലില്ല, ലേറ്റായിട്ടില്ല. ഞങ്ങൾ അതിനു മുമ്പും പല പ്രോജക്റ്റുകൾ സംസാരിച്ചാണ്, പല കഥകളെ. പക്ഷേ എനിക്കൊരു സ്യൂട്ടബിളായിട്ടുള്ള കഥയായിട്ട് തോന്നിയിട്ടില്ല. പിൽക്കാലത്ത് അദ്ദേഹം പറഞ്ഞു, അങ്ങനത്തെ ഒരു സിനിമയല്ല നമ്മൾ ചെയ്യേണ്ടിയിരുന്നത്. ഇപ്പോൾ ഈ സിനിമ ചെയ്യുമ്പം ഇത് അന്ന് ചെയ്യാതിരുന്നത് ഇതിന് വേണ്ടിയിട്ടാണെന്ന് വേണമെങ്കിൽ വിശ്വസിക്കാം. കാര്യം നമ്മൾ ഇതിനു മുമ്പും സിനിമ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്നതാണ്. ഇപ്പോൾ ഇത് അദ്ദേഹത്തിൻ്റെ 10ാമത്തെ സിനിമയാണെന്ന് തോന്നുന്നു അല്ലേ? അപ്പോൾ അതിന് മുമ്പ് വളരെ കാലം മുമ്പ് 2, 3, 4 വർഷം മുമ്പൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തതാണ്. പിന്നെ ഇതൊരു സംഭവിക്കേണ്ടതാണ്. അല്ലാതെ നമ്മൾ നാളെ malaikottai valiban എന്നൊരു സിനിമ എടുക്കാമെന്നൊന്നും പറഞ്ഞതല്ലല്ലോ. അത് പറഞ്ഞ പോലെ എല്ലാവരും കൂടെ വന്ന് ചേർന്ന് it's A happening.
ഷിബു സാർ പറഞ്ഞിട്ടുണ്ട് രാജാവിൻ്റെ മകൻ കണ്ടിട്ടാണ് ലാലേട്ടനോടുള്ള ഒരു ആരാധന തുടങ്ങിയതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം പിന്നീട് ഒരുപാട് ചിത്രങ്ങളിൽ ലാലേട്ടൻ നമ്മളെ വിസ്മയിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം പ്രൊഡ്യൂസർ അല്ലേ, ഇതിൻ്റെ സെറ്റിൽ ഫുൾ ടൈം ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ വല്ലപ്പോഴേ പോയുള്ളൂ.
ഇല്ല, എങ്കിലും നേരിട്ട് കണ്ട കുറേ അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ. ഇതുമാതിരി ലാലേട്ടൻ വിസ്മയിപ്പിച്ച ഏതെങ്കിലും അവസരം ഉണ്ടായിട്ടുണ്ടോ?
അല്ലല്ല, ഞാൻ ഇപ്പോഴല്ലല്ലോ, ഞാൻ ഒരു കാലഘട്ടത്തിൽ ലാലിൻ്റെ ഒരു കാലഘട്ടത്തിൽ എല്ലാ ലൊക്കേഷനിലും പോകുന്ന ഞങ്ങളെല്ലാം സൗഹൃദം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ വ്യക്തി ആ ക്യാമറയുടെ മുമ്പിലേക്ക് ചെല്ലുമ്പോൾ മറ്റൊരാളായി മാറുന്നത് അന്ന് മുതൽ കാണുന്നതാണ്. അത് നമുക്ക് വാക്കുകൾ കൊണ്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ ഒക്കുന്നില്ല. അതൊക്കെ ലാൽ വളരെ വിനയത്തോടു കൂടി അതൊക്കെ ഒരു ഇതാന്ന് പറയുമ്പോഴും അതൊരു അസാധാരണമായിട്ടുള്ള ഒരു കഴിവ് തന്നെയാണ്. അത് നമ്മൾ കണ്ടിട്ടുള്ളത്. അന്നേരം ആ ആംഗിളിലൊന്നും ഞാൻ ഇതിനെ വീക്ഷിക്കുന്നില്ല. ഇതിപ്പം ഇതിലും വിസ്മയിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതെന്നും വിസ്മയിപ്പിച്ചിട്ടുള്ള ഇതിൻ്റെ മാത്രമല്ല, ഏത് കഥാപാത്രമാണെങ്കിലും അതിൻ്റെ മുമ്പിലേക്ക് ചെല്ലുമ്പോൾ ഉള്ള ലാലെന്ന് പറഞ്ഞാൽ മറ്റൊരു നിലയിലേക്കാണ്. ഇതിൽ പിന്നെ പ്രത്യേകിച്ച് ഈ കാലദേശങ്ങളില്ല എന്ന് ലാൽ തന്നെ പറഞ്ഞ ഒരു വാചകം എല്ലാവരും പറയുമ്പോഴും ഇതിൻ്റെ ഒരു സവിശേഷത എന്താണ്? ഇതിപ്പം തമിഴ് ആണ് നമ്മൾ ഡബ് ചെയ്യുന്നെങ്കിൽ ഞങ്ങളിപ്പോൾ 5 ലാംഗ്വേജിൽ ഇറക്കുന്നു. അവിടെയുള്ളവർക്ക് അവരുടെ ഒരു കഥയായിട്ട് തന്നെ തോന്നുന്ന നിലയിലേക്ക്, അന്നേരം എല്ലാവരെയും കേറ്റർ ചെയ്യുന്ന നിലയിലേക്കുള്ളൊരു കഥാപാത്രവും അതിൻ്റെ ഒരു പെർഫോമൻസും അതിൽ ഞാൻ കണ്ടതാണ്. അത് ഇതിനപ്പുറത്തേക്ക് അതിനെക്കുറിച്ചൊന്നും പറയാനില്ല.
ലാലേട്ടനുണ്ടേ, നമ്മൾ നേരിൻ്റെ പ്രൊമോഷൻ സമയത്ത് ഇതുപോലെ ഒരു ഇൻ്റർവ്യൂവിൽ ഞാൻ എടുത്തൊരു ഇൻ്റർവ്യൂവിൽ ഞാൻ ലാലേട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ ഫാൻസിനെ ഇനി അങ്ങോട്ട് ചാകരയുള്ള വർഷമാണ് വരാൻ പോകുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലാലേട്ടൻ അന്ന് എന്നോട് പറഞ്ഞു നാക്ക് പൊന്നാവട്ടെ പറഞ്ഞു. പറഞ്ഞ പോലെ തന്നെ നേര് വൻ സക്സസ് ആയി. അതുപോലെ നേരിനെ അത്രയും എന്താ പറയുക ആത്മവിശ്വാസത്തോട് കൂടിയിട്ടാണ് ലാലേട്ടൻ അന്ന് ഓരോ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതേ ആത്മവിശ്വാസം തന്നെയാണ് ഇപ്പം മലൈക്കോട്ടെ വാലിബനും ഉണ്ടാവുന്നത്.
കാര്യം ഇതൊരു നല്ല സിനിമയാണ്. കാര്യം ഇപ്പോൾ ഒരു മോശം സിനിമയെ നമ്മൾ എന്ത് പറഞ്ഞാലും നന്നാക്കാൻ പറ്റില്ല. നല്ല സിനിമയെ നല്ലത് പറഞ്ഞാൽ വീണ്ടും നന്നാവും. അപ്പോൾ അങ്ങനെ നന്നാകാൻ സാധ്യതയുള്ളൊരു സിനിമയാണ് malaikottai valiban. നേരുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത സിനിമയാണ്. കാര്യം അതിൻ്റെ ഒരു പീരീഡോ കാര്യങ്ങളോ എല്ലാം ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ള സിനിമയാണ്. ഇനി വരാൻ പോകുന്ന സിനിമകളും അങ്ങനെയാണ്. ഇപ്പോൾ ബറോസ് ആയാലും ഇത് നിങ്ങൾ ആരും കാണാത്ത ഒരു സിനിമയായിട്ടാണ് കരുതുന്നത്. അതൊരു ഇന്ത്യയിൽ അങ്ങനത്തെ 3D രണ്ടാമത്തെ സിനിമയായിരിക്കും 3D. My dear Kuttichathan കഴിഞ്ഞിട്ട് 3D സിനിമകൾ വേറെ ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. 2D എല്ലാം 3D ആക്കിയ സിനിമയാണ്. അപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടെ പറയുന്നു, നാവ് പൊന്നായിരിക്കട്ടെ.
ആയിക്കോട്ടെ. ഈ ഫിലിമിനെ കുറിച്ചിട്ട് ഇറങ്ങിയ സമയം തൊട്ടിട്ട് എന്തെങ്കിലും പോസ്റ്റ് വരുമ്പം അതിനെ ചുറ്റിപ്പറ്റി കുറേ കഥകൾ, കുറേ കൺക്ലൂഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. ഇപ്പൊ ഇന്നിവിടെ വന്നപ്പോഴും ഇതിൻ്റെ കുറേ കഥകൾ ഞാൻ കേട്ടു. പലരും പലത് പറഞ്ഞത് അതിങ്ങനെയാണ് അങ്ങനെയാണ്, പുരാണങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇത് കേൾക്കുമ്പം ശരിക്കും നിങ്ങൾക്കറിയാലോ ഇതിൻ്റെ ഒരു കഥ എന്താണെന്നുള്ളത്. അതിൽ എന്തെങ്കിലും ഒരു അംശം എവിടെയെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടോ?
എന്താണ് കേട്ടത്?
പുരാണത്തിലെ ഹനുമാന്റെ കഥയൊക്കെ കേൾക്കുന്നുണ്ട്.
അപ്പം നമ്മൾ ഇതിൽ തന്നെ പറയുന്നുണ്ട്, കണ്ടതൊക്കെ
കാണപ്പോകുന്നത് നിജം അല്ലേ?
കാണാൻ പോകുന്നതാണ്.
അതൊന്ന് പറയൂ.
അല്ല, അത് പറയാം. അല്ല, ഇതിൻ്റെ കഥ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതൊരു അമർ ചിത്ര കഥ പോലത്തെ ഒരു കഥയാണ്. വേറെ പുരാണങ്ങളുമായിട്ടൊന്നും ഒരു ബന്ധമില്ല അല്ലേ? ഇനി ബന്ധിപ്പിക്കാനും പറ്റില്ല. കാര്യം ഇത് എവിടെയോ നടന്നൊരു കഥ. ഇങ്ങനെ ഒരാളുണ്ടായിരുന്നു, അയാൾക്കൊരു പാസ്റ്റ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അയാൾക്കൊരു പ്രസൻ്റ് ഉണ്ട്, അയാൾക്കൊരു ഫ്യൂച്ചറുണ്ട്, അയാളുടെ ഒരു ജേണിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു കഥയാണ്. അത് എത്രമാത്രം വിശ്വസനീയത ഉണ്ടാക്കുക എന്ന് പറയുന്നതാണ് സംവിധായകൻ്റെയും അതിൽ അഭിനയിച്ചിരിക്കുന്നവരുടെയും ധർമ്മം. അത് ചെയ്തിരിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത് ആൾക്കാർക്ക് ഓ സിനിമ കണ്ടിട്ട് ഇയാളോ ഇവർ പറഞ്ഞത് ശരിയാണല്ലോ, ഇത്ര മനോഹരമായിട്ടുള്ള ഒരു ഫ്രെയിമിങ്ങും കാര്യങ്ങളും ക്യാമറയും പാട്ടൊക്കെയുള്ള ഒരു സിനിമ, എന്തായാലും ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരിക്കും ആ സിനിമ എന്ന് ഷുവറാണ്.
ഈ വക കൺക്ലൂഷൻസ് അല്ലെങ്കിൽ ഈ വക കഥകൾ പറയുന്ന ആൾക്കാരോട് അപ്പൊ ആ ഡയലോഗും കൂടെ ഒന്നങ്ങോട്ട് പറഞ്ഞോളൂ.
എന്താണ് പറയേണ്ടത്?
ഇപ്പം ലാലേട്ടൻ്റെ ഫേമസ് ഡയലോഗ്, അത് കണ്ടതെല്ലാം പോയി, കാണപ്പോകത്ത് നിജം അല്ലേ?
എന്താ പറയൂ? ഇത് ആദ്യം കറക്റ്റായിട്ട് പഠിച്ചിട്ട് ഞാൻ പറയാം.
അല്ലേ?
അതായത് കൺ കണ്ടത് നിജം, കാണാത്തത് പൊയ്, നീ കണ്ടതെല്ലാം പൊയ്, ഇനി കാണപ്പോകത് നിജം എന്നാണ്.
ഓക്കെ.
നമ്മൾ ആ സിനിമയുടെ നേരിന് മുമ്പ് പറഞ്ഞ ഡയലോഗാണ്, ഇനി കാണാൻ പോകുന്നതാണ് നേര് എന്ന് പറഞ്ഞപ്പോൾ ആ നേര് നന്നായിട്ട് സംഭവിച്ചു. അതുപോലെ ഈ സിനിമയും അവർക്കായിട്ട് വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
ഈ രാഷ്ട്രീയം ഉണ്ടല്ലോ, തലവേദന ഉള്ളൊരു പണിയല്ലേ സിനിമ, അല്ലെങ്കിൽ നിർമ്മാണം അതിലേറെ തലവേദന ഉള്ളൊരു ജോലിയല്ലേ? അപ്പൊ ഇത് നോക്കുമ്പോ ഏതാ കൂടുതൽ തലവേദന ഉണ്ടാവുന്നത്?
അല്ലല്ല, ഇത് നമ്മുടെ ഒരു കംഫർട്ട് സോണിലല്ല. എൻ്റെ ഒരു സൗഹൃദത്തിൽ നിന്ന് തുടങ്ങി സിനിമ ഏത് ബിസിനസ്സിലുള്ള പോലുള്ള ടെൻഷൻസ് ഇതിലുണ്ടെന്നല്ലാതെ അതല്ല. രാഷ്ട്രീയം ഒരു ടോട്ടലി ഡിഫറെൻറ്റ് സ്പേസ് അല്ലേ? അതുകൊണ്ട് അതും ഇതുമായിട്ട് കമ്പയർ ചെയ്യുന്നതിൽ ഒരർത്ഥവുമില്ല.
അല്ല, അതിലൊരു തലവേദന എന്ന് പറയുന്ന വാക്ക് അത്
തലവേദനയല്ല,
ഞാൻ ആ വേർഡ് അതങ്ങനെ യൂസ് ചെയ്തത്,
അത് അല്ലല്ല, അവർക്കത് ഒരു ഇഷ്ടമായതുകൊണ്ടാണല്ലോ അതിൽ വീണ്ടും നിൽക്കുന്നത്.
നമ്മളതിനെ അപ്രോച്ച് ചെയ്ത് നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന പല ഫാക്ടേഴ്സ് ഉണ്ട് പൊതുരംഗത്ത് നിൽക്കുമ്പോൾ.
അതെ,
അത് നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാകത്തില്ല, അതൊരു യൂണിഫോം അല്ല, ഓരോരുത്തർക്കും ഓരോ ഇതാണ് നമുക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ആ സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നിടത്തോളം കാലം, അതിലൊരു അധികാര സ്ഥാനമൊന്നുമല്ല, നമ്മുടെ ഒരു പ്രവർത്തനത്തിന് കിട്ടുന്ന ഒരു ഇത് വെച്ച് ആ സാറ്റിസ്ഫാക്ഷൻ, ജനങ്ങളുടെ ഒരു റിയാക്ഷൻ, അതാണ് അതിലെ പ്രേരക ഘടകമായിട്ടുള്ളത്.
അതുപോലെ ഈ സിനിമ ഒരു സക്സസ്സിന് വേണ്ടി നല്ലൊരു സിനിമ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയല്ലേ, അപ്പോൾ അത് സക്സസ് ആകുമ്പോൾ അതിനും ഭയങ്കര ഒരു തലവേദന ഉണ്ടാക്കുന്ന രീതിയിലുള്ള കുഴപ്പങ്ങളൊന്നും ഞങ്ങൾ ആരും ചെയ്തു കൊടുത്തിട്ടില്ല.
പ്രഷർ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ.
അല്ലല്ല, ഒരു പ്രഷർ ക്രിയേറ്റ് ചെയ്യുന്നല്ലോ. അവർ ഈ സിനിമയുടെ കൂടെ അവർ നിന്നു എന്ന് പറയുന്നത് വലിയ കാര്യമാണ് അല്ലേ? നമ്മളൊരു സിനിമ തുടങ്ങുമ്പം ഇപ്പോൾ ഒരു വർഷമാകുമെന്നൊന്നും വിചാരിച്ചിട്ടില്ലല്ലോ സിനിമ ചെയ്യുന്നത്. പക്ഷേ ഒരുപാട് കാര്യങ്ങളാൽ ഒരുപാട് ആൾക്കാർ ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട് 12,000 പേരൊക്കെ ഉള്ള ഫ്രെയിമുകളുണ്ട്. അത്ര ആൾക്കാരെ കളക്ട് ചെയ്യുക. പിന്നെ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്ലൈമറ്റിലാണ് ഞങ്ങൾ വർക്ക് ചെയ്തത്. കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റില്ല, ഒരുപാട് പേർക്ക് സുഖമില്ലാതായി.
പിന്നെ ഇതിൽ അഭിനയിച്ചിരിക്കുന്ന എല്ലാം പുതിയ ആൾക്കാരാണ്, നമുക്ക് പുതിയ ആൾക്കാരാണ്. അവർ കുറച്ച് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിലും പുതിയ ആൾക്കാരാണ്. അവരെല്ലാം ഇതിൻ്റെ കൂടെ സഹകരിച്ചൊരു ഫാമിലി പോലെയാണ് സഞ്ചരിച്ചത്. അപ്പോൾ അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ, ഡേറ്റ്സ് എല്ലാം ശരിയാക്കി വരാനുള്ള, അല്ലാതെ പ്രഷർ എന്ന് പറയുന്ന കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും അവർ ചെയ്തു എന്നുള്ളതാണ്.
അതിലെ എനിക്ക് ഇതിൽ പ്രഷറല്ലായിരുന്നു, ഒരു നവാഗതൻ്റെ എല്ലാ കൗതുകവും കൊച്ചുകുട്ടിയുടെ കൗതുകമായിരുന്നു. കാരണം ഞാൻ ഇപ്പോഴും ആലോചിക്കുന്നത്, ലിജോ എങ്ങനെ മഹാരാഷ്ട്രയിൽ മറാഠിയിൽ നിന്ന് സൊണാലിയെ കണ്ടെത്തി, കന്നഡയിൽ നിന്ന് ഡാനിഷ് സേറ്റ് എന്ന് പറഞ്ഞ അങ്ങനെ വലിയ സിനിമയിലല്ല, ഒരു സ്റ്റാൻഡപ്പ് കൊമേഡിയനാണ്.
അതെ,
കഥാനന്ദി എന്ന് പറഞ്ഞ ബംഗാളിയിൽ നിന്ന് ഒരാളെ, ഇവരെല്ലാം എങ്ങനെ ലിജോ കണ്ടെത്തിയെന്നു.
ബംഗാളി
പിന്നെ രാജസ്ഥാനിൽ ചെന്ന് ഇതിൻ്റെ ലൊക്കേഷനിലേക്ക് ചെല്ലുമ്പോൾ ഈ ടെറൈനൊക്കെ എങ്ങനെ ആര് പോയി കണ്ടെത്തി എന്നുള്ളതാണ്. അതൊക്കെയാണ് വല്ലാതെ വിസ്മയിപ്പിച്ചത്. ഇതൊക്കെ അവിടെ കണ്ടെത്തണമെങ്കിൽ അതിൻ്റെ ഒരു ഇതുണ്ടല്ലോ.
അല്ല, ഈ സിനിമ ഇവിടെ വെച്ചെടുക്കാം, പക്ഷെ അപ്പം ആ സിനിമയ്ക്ക് വേറൊരു സിനിമയായി മാറും. ഈ സിനിമയ്ക്ക് ഇത് തന്നെയാണ് നമ്മളതിൽ ഉപയോഗിച്ചിരിക്കുന്ന കളേഴ്സ്, ഒരു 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 കളർ ചാർട്ടൊക്കെ ഉണ്ടാക്കി ആ കളർ പാറ്റേൺ. അപ്പോൾ ആ സിനിമ കാണുമ്പോഴേ മനസ്സിലാവുള്ളൂ.
ലിജോ ചേട്ടൻ ഒരുവിധം പടങ്ങളൊക്കെ പെട്ടെന്ന് ഒരു കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തീർക്കുന്നൊരു ഡയറക്ടറാണ്. പക്ഷേ ഇതിൻ്റെ ഇപ്പം ലാലേട്ടൻ പറഞ്ഞ ഒരു വർഷത്തോളമായിട്ട് ഇതിൻ്റെ വർക്ക് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ ഏറ്റവും കൂടുതൽ ലെങ്ത് ഷൂട്ട് വന്നിരിക്കുന്നത് മേ ബി മലൈക്കോട്ടെ വാലിബനാവും. അത് ആ ഒരു ക്യാൻവാസിൻ്റെ വലിപ്പം കൊണ്ട് തന്നെയല്ലേ.
അതെ,
പ്ലസ് ഇതിൻ്റെ നമ്മുടെ ടീസറിൻ്റെ ഒക്കെ താഴെ ഏറ്റവും കൂടുതൽ വന്ന കമൻസ് എന്താണെന്നറിയോ? ബോക്സ് ഓഫീസ് ഹിറ്റല്ല ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്, പക്ഷെ ആ ഒരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സംഭവം ഇനി അനുഭവിച്ചറിയാൻ അടിപൊളിയായിരുന്നു.
രണ്ടും കൂടെ ആയാൽ ഞങ്ങൾക്ക് വളരെ സന്തോഷം.
ലിജോ ചേട്ടൻ ഒരു പ്രത്യേക ക്രൗഡ് ഫാൻ ബേസ് ഇവിടെ ഉണ്ടെന്ന് അറിയാലോ. അപ്പം അതിലത്തെ ഒരു നടൻ എന്ന നിലയിലും നിർമ്മാതാവ് എന്ന നിലയിലും അതെങ്ങനെയാണ് ഒരു വിലയിരുത്തുന്നത്?
അല്ല, ഒരു ക്രാഫ്റ്റ് വൈസ് അദ്ദേഹം വളരെയധികം പ്രൂവ് ചെയ്ത ആളാണ്. വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫിലിം ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഇങ്ങനത്തെ ഈ പോസ്റ്ററും കാര്യങ്ങളും ഞാനും ഇപ്പോൾ ഓഫ് കോഴ്സ് നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരും ഉണ്ടല്ലോ. പിന്നെ ഇതെന്താണെന്ന് അറിയാനുള്ളൊരു കൗതുകം ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ കൗതുകം തന്നെയാണ് ആ സിനിമ. അദ്ദേഹം ആ തിരഞ്ഞെടുക്കുകയും ഇങ്ങനെ ഷൂട്ട് ചെയ്തതിലൊക്കെ ഒരു വിശ്വാസമുണ്ടല്ലോ നമുക്ക്, അതിൽ വിശ്വസിക്കാം. അല്ല, ഇതിന് പണം മുടക്കാൻ ഒരാൾ വരുന്നു, ഇങ്ങനൊരു സിനിമ എടുക്കാം, ഇന്ന ഇന്ന ആൾക്കാരാണ്, ഈ പറഞ്ഞ ഈ നമ്മൾ ഇതുവരെ ഷൂട്ട് ചെയ്യാത്ത ലൊക്കേഷൻസിലൊക്കെയാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പുറകിൽ വലിയൊരു അധ്വാനമുണ്ട്. ആ അധ്വാനത്തിനൊരു ഫലം ഉണ്ടാകും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അല്ല, അതിലെ ആ ബ്ലെൻഡ് തന്നെയാണ് ഇതിൻ്റെ ഒരു കൗതുകവും അല്ലെങ്കിൽ എക്സ് ഫാക്ടർ എന്ന് പറയുന്നത്. ലിജോയെ സംബന്ധിച്ചിടത്തോളം ലിജോയുടെ ഒരു സിനിമ എടുക്കുന്ന രീതിയുണ്ട്, ലാലിനെ സംബന്ധിച്ചിടത്തോളം ലാലിൻ്റെ അഭിനയത്തിൻ്റെ ഇനി ആരുടെ മുമ്പിലൊന്നും തെളിയിക്കാനില്ല. പക്ഷേ ഇത് രണ്ടും കൂടെ ബ്ലെൻഡ് ചെയ്യുന്ന ഒരു യുണീക്ക് ഫാക്ടർ ഉണ്ടല്ലോ, അതാണ് ഈ സിനിമയെ വ്യത്യസ്തമാക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതാണ് ഞാൻ എപ്പോഴും പറയുന്നത്, ഒരു മുൻവിധിയോടുകൂടി ഇന്ന ആയിരിക്കുമെന്നും പറഞ്ഞ് ആരും പോകണ്ട. ഇപ്പം നേരത്തെ ആരോ പറഞ്ഞതുപോലെ ഇതിൻ്റെ ബ്ലെൻഡ് അതേ പടത്തിലുണ്ട്.
എങ്കിലും എന്തായിരിക്കും പ്രതീക്ഷിക്കുന്നത് ഒരു സിനിമ തിയേറ്ററിലേക്ക് എത്തുന്ന വേളയിൽ?
കാശുണ്ടാക്കണമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
എന്തായിരിക്കും പ്രേക്ഷകൻ ഓഫർ?
അല്ല, നമ്മൾ നല്ലൊരു സിനിമ എടുത്തിട്ട് അത് വെൽ റിസീവ്ഡ് ആകുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാകും, അഭിമാനം ഉണ്ടാകും, ഇത്തരത്തിൽ ഇനി സിനിമകൾ എടുക്കാനുള്ള ഒരു പ്രേരണ ഉണ്ടാകും. അങ്ങനെയാണല്ലോ നല്ല സിനിമകളെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു ക്രൗഡ് തന്നെയാണ് കേരളത്തിലും ഇന്ത്യയിലുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിച്ചുകൊണ്ടാണ് ഈ സിനിമ റിലീസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ സിനിമ മലയാളത്തിലും തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡയിലൊക്കെ റിലീസ് ചെയ്യാൻ തയ്യാറായിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കോൺഫിഡൻസ് ഉണ്ട് ആ സിനിമയ്ക്ക്. ആ കോൺഫിഡൻസ് തന്നെയാണ് പ്രേക്ഷകരിൽ ഉണ്ടാക്കിയെടുത്താൽ ഞങ്ങൾ വളരെ സന്തോഷവാന്മാരാകും.
ബാഹുബലിയും KGF ഒക്കെ ആയിട്ടാണ് കമ്പാരിസൺ വന്നിട്ടുള്ളത്.
അങ്ങനെ ഒരു സിനിമയായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല, അതുമായിട്ടൊന്നും ഒരു ബന്ധമില്ലാത്തൊരു സിനിമയാണിത്. ബാഹുബലി എന്ന് പറയുന്ന ഒരു അമർ ചിത്രകഥ പോലെയാണ്. അത്തരത്തിൽ വേണമെങ്കിൽ ചെയ്യാം. അല്ല ഒരു മേക്ക് ബിലീഫ് അല്ലെങ്കിൽ ഒരിക്കൽ നടന്ന അതൊരു കഥയാണല്ലോ. ബാഹുബലിയുടെ ഇപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു എന്താണ്, ഒരു രാജ്യത്തെ ഒരു രാജാവ്, അങ്ങനെയൊക്കെ ഒരു കഥയല്ലേ. അതുപോലൊരു കഥയാണ്. നമുക്ക് പ്രസൻ്റായിട്ടുള്ള ഇത് AD 2030 നടന്നു അല്ലെങ്കിൽ BC അങ്ങനെ നടന്നെന്നൊന്നും പറയുന്നില്ല. ഇത് എവിടെയോ നടന്നൊരു കഥ.
എനിക്ക് തോന്നുന്നു ഷിബു സാറ് ഭയങ്കര കോൺഫിഡൻ്റ് ആണ് ഈ ഒരു മലൈക്കോട്ടെ വാലിബൻ എന്ന ചിത്രത്തിൽ. അപ്പം സാറിൻ്റെ ഒരു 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 അഭിപ്രായത്തിൽ എങ്ങനത്തെ ഒരു ലാലേട്ടനായിരിക്കും നമുക്ക് ഓഫർ ചെയ്യുന്നുണ്ടാവുക?
ഞാൻ പറഞ്ഞില്ല, ലാലിൻ്റെ ഒരു പെർഫോമൻസ് സ്പേസ് ലിജോ പലപ്പോഴും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ലാൽ ഇവിടങ്ങ് നിൽക്കേണ്ടിയല്ല, ലാലിൻ്റെ ഒരു, ഞാൻ ലാലിനെ ഇരുത്തി പറയാൻ ആഗ്രഹിക്കുന്നതല്ല, ലാൽ ഇവിടങ്ങ് നിൽക്കേണ്ട ഒരാളല്ല ലാലിൻ്റെ ഒരു ടാലൻറ്റ് വെച്ചിട്ട്. എന്നാൽ ലാലിൻ്റെ എല്ലാ പെർഫോമൻസ് ഇതിനുമുള്ള സ്പേസ് കൊടുക്കുന്ന ഒരു മിക്സ്ചർ തന്നെയാണ് ഇത്. അന്നേരം ആ നിലയിലേക്ക് ഒരു വ്യത്യസ്തമായ Mohanlal എന്ന പെർഫോമറിൻ്റെ പെർഫോമൻസ് ഇതിനകത്ത് കാണാൻ സാധിക്കും. ലിജോയുടെ ക്രാഫ്റ്റും ഇതിനകത്തുണ്ട് എന്നുള്ളതാണ്.
അപ്പം എന്തുതന്നെയായാലും ശരി, malaikottai valiban തിയേറ്ററുകളിൽ എന്താ പറയുക വിപ്ലവം സൃഷ്ടിക്കട്ടെ. എൻ്റെ നാക്ക് വീണ്ടും പൊന്നാവട്ടെ, അത് കൊടുങ്കാറ്റ് ആഞ്ഞടിക്കട്ടെ തിയേറ്ററുകളിലെ.
കൊടുങ്കാറ്റടിക്കട്ടെ.
എൻ്റെ നാക്ക് വീണ്ടും പൊന്നാവട്ടെ, ഞാൻ വീണ്ടും പറയുന്നത്.
Thank you, thank you.
നന്ദി.